തുലാഭാരം എന്ന വഴിപാടിനെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിയാമെങ്കിലും പലരും അത് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? വളരെയധികം ഫലസിദ്ധി നൽകുന്ന ഒരു വഴിപാടാണ് തുലാഭാരം. ഒരുപാട് പൈസയാവും എന്ന് ഭയന്നിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. കാരണം വളരെ വില കുറഞ്ഞ ദ്രവ്യങ്ങളും വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഗുരുവായൂർ ഈവൻ കടലാസ് വെച്ചിട്ട് പോലും തുലാഭാരം ചെയ്യുന്നുണ്ട്. അപ്പോൾ വില കൂടിയതും വില കുറഞ്ഞതും എന്ത് ദ്രവ്യം വേണമെങ്കിലും നമുക്ക് തുലാഭാരത്തിന് യൂസ് ചെയ്യാം. അത് ഏതൊക്കെയാണ് അമ്പലങ്ങളിൽ യൂസ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്താണ് ഈ തുലാഭാരത്തിന്റെ കഥ എന്ന് പലർക്കും അറിയില്ലായിരിക്കും. ആക്ച്വലി തുലാഭാരത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് തന്നെ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ്. ഭഗവാന്റെ രണ്ട് ഭാര്യമാരായിരുന്നു രുക്മിണിയും അതേപോലെ സത്യഭാമയും. സത്യഭാമയ്ക്ക് കുറച്ച് അസൂയയും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം നാരദൻ വന്നപ്പം നാരദനോട് അവർ കുറച്ച് പ്രശ്നങ്ങളുണ്ടായപ്പോൾ പറഞ്ഞു, ഞാൻ കൃഷ്ണനെ പണയം വയ്ക്കാമെന്ന് പറഞ്ഞു. അതായത് കൃഷ്ണന്റെ ഭാരത്തോളം സ്വർണവും ധനവും നൽകാമെന്ന് സത്യഭാമ നാരദനോട് പറഞ്ഞു. അപ്പോൾ കൃഷ്ണനെ ഒരു ത്രാസിലിരുത്തിയിട്ട് തുലാഭാരം നടത്തി. അപ്പോൾ സത്യഭാമ അത്യാവശ്യം നല്ല ക്യാഷുള്ള ആളാണ്, രുക്മിണി സാധാ ഒരു പാവപ്പെട്ട സ്ത്രീയുമാണ്. അപ്പോൾ അതായത് സത്യഭാമയുടെ അത്രയും ധനമില്ലെന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ സത്യഭാമ ഒരുപാട് സ്വർണവും പണമൊക്കെ വെച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ തുലാഭാരം ചെയ്തു. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്രയും വെയിറ്റ് സ്വർണം വേണം നാരദന് കൊടുക്കേണ്ടത്. അതൊരു പണയം വെച്ചതല്ലേ. പക്ഷേ എത്ര കൊടുത്തിട്ടും ഭഗവാൻ ഇരിക്കുന്ന ത്രാസ്, അതായത് ആ തട്ട് താഴ്ന്നിരിക്കുകയാണ് ഭാരം കൊണ്ട്. എത്ര സ്വർണം വെച്ചിട്ടും ഭഗവാൻ ഉയരുന്നില്ല. ഇതേ സമയം രുക്മിണി ദേവി ഒരു കാര്യം ചെയ്തു. ദേവിയുടെ കയ്യിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു തുളസി ചെടി എടുത്തിട്ട് അതൊരു തട്ടിൽ വെച്ചു, ഒരു തട്ടിൽ ഭഗവാനെ. അപ്പോൾ തട്ടുയർന്നു. അങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ തുലാഭാരം വന്ന് തുടങ്ങിയത്. ഇനി നമുക്കറിയേണ്ടത് തുലാഭാരത്തിന്റെ ഫലസിദ്ധി എന്താണ്, എന്തൊക്കെ വെച്ചിട്ട് നമുക്ക് ഗുരുവായൂർ തുലാഭാരം നടത്താം എന്ന് നോക്കാം. എല്ലാ വർഷവും ഗുരുവായൂർ തൊഴാൻ പോകുന്നവരാണെങ്കിൽ നമ്മുടെ ആയുരാരോഗ്യത്തിനും അസുഖങ്ങളൊക്കെ മാറാനും ആയുസ് കൂട്ടി കിട്ടുവാനും വീട്ടിലുള്ളവർക്ക് നന്മകൾ വരാനൊക്കെ നമുക്ക് വെറുതെ തുലാഭാരം നേർച്ച ചെയ്യാം. ഒരു തുലാഭാരം വെറുതെ നടത്തിയിട്ട് വരാം, അതൊന്നും ഒരു പ്രശ്നമൊന്നും ഉള്ള കാര്യമല്ല. അല്ലാതെ നമ്മൾ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ അമ്പലങ്ങളിൽ പോവേണ്ടതും വഴിപാട് നടത്തേണ്ടതും. നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നടത്താം. ഇനി അതല്ല, നിങ്ങൾക്കിപ്പോൾ പരീക്ഷയ്ക്ക് ജയിക്കണം, ഏതെങ്കിലും അസുഖങ്ങൾ മാറണം, കടം മാറണം, അല്ലെങ്കിൽ വീട് വെക്കണം, അങ്ങനെ പല ആഗ്രഹങ്ങൾ ബേസ് ചെയ്ത് നമുക്ക് തുലാഭാരം നടത്താവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് രീതിയിൽ തുലാഭാരം നടത്തണമെന്ന്. ഗുരുവായൂരെ തുലാഭാരങ്ങളിൽ പ്രധാനമാണ് അവിൽ കൊണ്ടുള്ള തുലാഭാരം. അവിൽ കൊണ്ട് തുലാഭാരം നടത്തിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ അവിൽ കൊണ്ടുള്ള തുലാഭാരം നല്ലതാണ്. നമ്മുടെ കുചേലൻ, പാവപ്പെട്ട കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ ചെല്ലുമ്പോൾ അവിലുമായിട്ടാണല്ലോ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അവിലുമായിട്ട് തുലാഭാരം ചെയ്യുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെയും കുചേലന്റെയും ലക്ഷ്മി ദേവിയുടെയും പ്രസൻസ് ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
അവിൽ കൊണ്ടുള്ള തുലാഭാരമാകുമ്പം അധികം പൈസയൊന്നും ആവുകയുമില്ല. കടയിൽ തിരക്കി കഴിഞ്ഞാൽ നമുക്ക് അവിലിന്റെ ഏകദേശ വില മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഒരു കിലോയ്ക്ക് എത്ര രൂപയാണെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് 70 കിലോയാണ് നമ്മുടെ വെയിറ്റ് എങ്കിൽ ആ 70 കിലോ അവിൽ വെച്ച് വേണം നമ്മൾ തുലാഭാരം ചെയ്യേണ്ടത്. അപ്പോൾ അത് അമ്പലത്തിൽ നിന്ന് തന്നെ കിട്ടും. നമ്മളവിടെ ചീട്ടാക്കിയാൽ മതി, അവിടെ നിന്ന് തന്നെ ദ്രവ്യങ്ങളൊക്കെ തരുന്നതാണ്. ഗുരുവായൂരെ മറ്റൊരു തുലാഭാരമാണ് മഞ്ചാടിക്കുരു വെച്ചിട്ടുള്ള തുലാഭാരം. അതും അവിടെ തന്നെ കിട്ടുന്നതാണ്. അപ്പം മഞ്ചാടിക്കുരു വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രോഗശാന്തിയൊക്കെ ഉണ്ടാവും. രോഗങ്ങൾ കൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറി നല്ല ആരോഗ്യം കിട്ടാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അതേപോലെ കുട്ടികൾക്കും ഈ ഒരു മഞ്ചാടിക്കുരു വെച്ചിട്ടുള്ള തുലാഭാരം വളരെ നല്ലതാണ്. മറ്റൊരു തുലാഭാരം എള്ള് കൊണ്ടാണ്. എള്ളെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ശനിദോഷം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ കണ്ടകശനി, ജന്മശനി അങ്ങനെയൊക്കെ ഉള്ള ശനിദശ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് രോഗപീഠകളും ദാരിദ്ര്യവും വിഷമങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് എള്ള് കൊണ്ടുള്ള തുലാഭാരം വളരെ നല്ലതാണ്. അടുത്തത് ശർക്കര കൊണ്ടുള്ള തുലാഭാരമാണ്. അതും വളരെ സാധാരണമായിട്ട് ഗുരുവായൂർ നടക്കുന്ന തുലാഭാരമാണ് ശർക്കര കൊണ്ടുള്ളതും. അതെല്ലാ ദ്രവ്യങ്ങളും നമ്മൾ അവിടെ തന്നെ വാങ്ങിക്കാൻ കഴിയുന്നതാണ് കേട്ടോ. ശർക്കര തുലാഭാരം കൂടുതലായിട്ടും ചെയ്യുന്നത് ഉദര സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക്, ക്യാൻസർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് കുറയുവാനും മാറിക്കിട്ടുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് ശർക്കര കൊണ്ട് തുലാഭാരം ചെയ്യുന്നത്. നാണയങ്ങൾ കൊണ്ടും തുലാഭാരം നടത്തും കേട്ടോ. അപ്പോൾ നാണയങ്ങൾ കൊണ്ട് ചെയ്യുന്നത് നമുക്ക് ഉദര സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിലും അതുപോലെ ബിസിനസ്സൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നാണയങ്ങൾ കൊണ്ട് തുലാഭാരം നടത്തുന്നത്. ഗുരുവായൂർ ഇങ്ങനെ പല ദ്രവ്യങ്ങൾ കൊണ്ട് തുലാഭാരം നടത്തുന്നുണ്ട്. ഇങ്ങനെ വെള്ളം കൊണ്ട് നടത്തിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ വിറക് കൊണ്ട്, കടലാസ് കൊണ്ട്, അങ്ങനെ ഇഷ്ടമുള്ള ദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച് കുറുന്തോട്ടി വെച്ച് ഗുരുവായൂർ തുലാഭാരം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട്. ആ കഥ മറ്റൊരു വീഡിയോയിൽ പറയാം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിയൽ അവിടുത്തെ സ്റ്റാഫ് തന്നെ പറഞ്ഞ ഒരു കഥയാണ്. വളരെ നല്ല ഒരു അനുഭവമാണത്. അപ്പോൾ തുലാഭാരം എന്ന് വെച്ചാൽ ഒരുപാട് ഫലപ്രാപ്തിയുള്ള ഒരു വഴിപാടാണ്. പരമാവധി ചെയ്യാൻ ശ്രമിക്കുക.